അതെ, കുറച്ചായിട്ട് മുഖമൊക്കെ വല്ലാണ്ട് ഡള്ളായ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിന് എവിടുന്ന് അപ്പോൾ ഫേഷ്യൽ ചെയ്യാന്ന് നോക്കി നടന്നപ്പോഴാട്ടോ ഈ ഒരു സ്പോട്ട് ഓർമ്മയത്. എന്നാൽ നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഹായ്, ഇവിടെ എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉള്ളത് തന്നെയാണോ?
ഹായ്. ഓക്കെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. രണ്ടാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നമ്മൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മളിന്നുള്ളതേ NORA's MakeOver Studio-യിലാണ് കേട്ടോ. ഇവരെ ഒരു കിഡിലിന് offer ഇപ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതലേ ഇവരുടെ എല്ലാ സർവീസിനും ഒരു അൻപത് ശതമാനം offer ഉണ്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു offer എനിക്ക് തോന്നുന്നു നമ്മളെ tirur തന്നെ ഇതുവരെ കേൾക്കാത്തൊരു അടിപൊളി ഓഫറായിട്ടാട്ടോ തോന്നുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു offer മാക്സിമം അങ്ങോട്ട് മുതലാക്കിക്കോളിട്ടോ. ഈ നമുക്ക് ആദ്യം ഇവരുടേതാ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഒന്ന് ചെയ്യാട്ടോ. അതിന് വേണ്ടിയിട്ട് കാണുന്നതാണ് ഈ ഹൈഡ്രാ ഫേഷ്യൽ വരുന്ന ടൂൾസും കിറ്റൊക്കെ ആണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ മെഷീനിൽ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. നമ്മളുടെ ഏജ് കൂടുന്നതിനനുസരിച്ചിട്ടേ നമുക്ക് നന്നായിട്ട് ഫേസിലൊക്കെ നന്നായിട്ട് പ്രായം തോന്നിക്കുന്ന ആ ഒരു പ്രോസസ്സ് കുറക്കാൻ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിലൂടെ സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് പതിനെട്ട് ഇരുപതിൻ്റെ ആ ഒരു ഏജിന് ശേഷമുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഫേസിൽ ചെയ്യുന്ന ഓരോ ക്രീമും മാസ്കിലൊക്കെ വ്യത്യാസമുണ്ട്.
ഇതിൽ യൂസ്.
ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് ഇതിൽ യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റംസിലും മാറ്റം വരുന്നത്. പിന്നെ അതുപോലെ നമ്മളുടെ മുഖത്ത് അതുപോലെ മൂക്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു മെഷീനിലുള്ള ഓരോ ഐറ്റംസ് വെച്ചിട്ടാണ് റിമൂവ് ചെയ്ത് മുഖമൊക്കെ നല്ല അടിപൊളിയാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല മുഖം നന്നായിട്ട് സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക ഇങ്ങനെ തൂങ്ങി സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ആ ഒരു ഇതിൽ നിന്നൊക്കെ സ്കിൻ നന്നായിട്ട് ടൈറ്റനിങ് ആവാനൊക്കെ ഈ ഹൈഡ്രാ ഫേഷ്യൽ ബെസ്റ്റാണ്. ഈ ഒരു വീഡിയോയിലെ നിങ്ങൾക്ക് ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഫുൾ പ്രോസസ്സ് ആട്ടോ വീഡിയോ ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്നു കരുതുന്നുണ്ട്. ഈ ചെയ്യുന്നതാണ് നമ്മുടെ മുഖത്ത് പിമ്പിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് അവരത് എടുത്ത് കളയുന്നത് കേട്ടോ. എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആട്ടോ അതാ ഈ കാണുന്ന മാസ്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് ഇവർ ഓരോ മാസ്കും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യൽ കേട്ടോ. ഇതുപോലെ ഫേസ് മാസ്ക് ഇടുമ്പോഴേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീരെ നമ്മൾ സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. സംസാരിച്ചൊക്കെ കഴിഞ്ഞാലൊക്കെ മുഖത്ത് പെട്ടെന്ന് ചുളിവുകൾ വരും കേട്ടോ. ഇനി ഈ ഒരു മെഷീൻ വെച്ചിട്ട് ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ എന്നുള്ള ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടോ. ഇങ്ങനെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ചിട്ട് ആണ് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് സാധാരണ എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയാണ്. ഒരല്പം ഏജ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ നല്ല എഫക്റ്റ് ആവും കേട്ടോ. ലാസ്റ്റ് ഉള്ളതാണ് എന്താ ഈ ഒരു ടൂൾ വെച്ചിട്ട് മുഖത്തിങ്ങനെ മസാജ് ചെയ്യുന്ന കേട്ടോ. ഭയങ്കര ഒരു തണുപ്പാട്ടോ, നല്ലൊരു പ്രത്യേക ഒരു സൂത്തിങ് ഫീലാണ് കേട്ടോ നമുക്കിത് ചെയ്യുമ്പോൾ കിട്ടില്ലേ. ഇനി നമ്മൾ tirur തന്നെ ആദ്യമായിട്ടുള്ള ലൈസ് ട്രീറ്റ്മെൻറ്റ്, അതായത് പേന് ഈരൊക്കെ ഉണ്ടാവില്ലേ ചില ആളുകൾ, അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇവരുടെ അടുത്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മാത്രമല്ല മെഹന്തി ഡിസൈനിങ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇവർ കോഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് ഹെയർ സ്പാൻ്റെ കുറച്ച് പ്രോസസ്സ് കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ അതിനുള്ള മുടി ആദ്യം ഇതുപോലെ ഹെയർ വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇനി നന്നായിട്ടത് വെള്ളം യൂസ് ചെയ്തിട്ട് ആ മുടി നന്നായിട്ട് അതിൻ്റെ ഷാമ്പൂവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് കളയാണ്. ഹെയർ സ്പാ കൊണ്ട് നമ്മളുടെ മുടിക്കായാലും ഹെയറിൻ്റെ സ്കാൾപ്പിനായാലും ഒരുപാട് ബെറ്ററാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സിൽ തല നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സ്റ്റീം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല മസാജിങ് ഒക്കെ കിട്ടുന്നുണ്ട്. ഉറക്കക്കുറവ്, മൈഗ്രെയിൻ ഒക്കെ ആളുകൾക്ക് ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഹെയർ സ്പാ ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ. കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മുടെ ഹെയറിന് എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡി ആവാനും ഒക്കെ ഹെയർ സ്പാ നല്ലതാണ്. ഇതുപോലെ തലക്ക് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ തലക്കായാലും ബോഡിക്കായാലൊക്കെ ഭയങ്കര ഒരു പവറാണ്. കാരണം തലൊക്കെ മൈഗ്രെയിന്, ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ മെയിൻലി നല്ലൊരു ഗുഡായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാണുന്ന പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവരിവിടുത്തെ എല്ലാ സർവീസും ചെയ്യുന്നത്. മാത്രമല്ല അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഹെയർ നന്നായിട്ട് ഇങ്ങനെ സ്റ്റീമർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഡ്രയർ യൂസ് ചെയ്തിട്ട് മുടി നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഫൈനൽ പ്രോസസ്സാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ പുരികൊക്കെ നല്ല ഷേപ്പായിട്ട് ത്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ കുറഞ്ഞ പകുതി റേറ്റിനാണ് ഇവരെല്ലാ സർവീസും ഇവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് പെഡിക്യൂറിൻ്റെ ഫുള്ള് പ്രോസസ്സ് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളുടെ പെഡിക്യൂർ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ കാല് നന്നായിട്ട് ഇതാ ഇതുപോലെ റോസ് പെറ്റൽസും അതുപോലെ അതിൻ്റെ കുറച്ച് റോസ് വാട്ടറൊക്കെ ആയി മിക്സിംഗ് ആയിട്ട് വരുന്ന ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം കാല് നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് കാല് ഇതുപോലെ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പെഡിക്യൂറിലും നമ്മളുടെ കാലിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ കാലിൻ്റെ അടിയിൽ വരുന്ന അഴുക്കുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കളയുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാലിൻ്റെ അടിയിലൊക്കെ വിള്ളലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പ്രോസസ്സിലൂടെ നല്ല കാലിന് ഭയങ്കര ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണാൻ കഴിയും കേട്ടോ. പ്യൂമിക് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാല് നന്നായിട്ട് ഇങ്ങനെ ഒരതി കളയുന്നുണ്ടെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ ആയിട്ട് കിടക്കുന്ന സംഗതികളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഈ ഒരു പുറം ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കാലിൽ വരുന്ന അഴുക്കുകളൊക്കെ ഇങ്ങനെ കളയാണ്. എന്നിട്ട് ഒരു ക്രീമും സീറൊക്കെ യൂസ് ചെയ്തിട്ട് കാല് നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ പിന്നെ പ്രഷർ പോയിന്റ്സ് ഉണ്ട് കേട്ടോ. ആ ഒരു പ്രഷർ പോയിന്റ്സിലൊക്കെ നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു മാസ്ക് കാലിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റോളം ഏകദേശം ഈ ഒരു മാസ്ക് കാലിൽ ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് കഴുകി തുടച്ചു കഴിഞ്ഞാൽ കാലിതാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ നിങ്ങളൊരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. പക്ഷേ ഇവിടെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പകുതി റേറ്റിനാവും കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു സർവീസൊക്കെ കിട്ടുക. അതുപോലെ ഹെയർ കട്ടിംഗ് ഉണ്ട് കുഞ്ഞു മക്കളതും, പിന്നെ അതുപോലെ വലിയ ലേഡീസിനൊക്കെയുള്ള ഹെയർ കട്ടിംഗ് ഉണ്ട്. മാത്രമല്ല ഹെയർ കളറിങ് പ്രോസസ്സ് ഇവിടെ ഉണ്ട്. അതുപോലെ ഹെയർ സ്മൂത്തനിങ് ഉണ്ട്. പിന്നെ അതുപോലെ ഹെയർ സ്ട്രെയിറ്റനിങ് ഉണ്ട്.
കൂടാതെ മേക്ക് ഓവർ പിന്നെ അതുപോലെ ഫാഷൻ ഡിസൈനിങ് കോഴ്സൊക്കെ ഇവിടെ ഓഫ്ലൈനായിട്ട് ഇവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ മേക്ക് ഓവറിനോടോ ഡിസൈനിങ്ങിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾ ഇവരിവിടെ ക്ലാസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ജോയിൻ ചെയ്താൽ മതി. ഇത്രയും നല്ലൊരു ആംബിയൻസിലിരുന്നിട്ട് നല്ല അടിപൊളി സർവീസോട് കൂടിയിട്ടാണ് ഇവർ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് കേട്ടോ. കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്ന നിങ്ങളുടെ ചങ്കത്തികൾക്ക് ഈ വീഡിയോ ഇപ്പം തന്നെ അങ്ങോട്ട് ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ. ഇത്രയും കിഡിലിന് offer നിങ്ങളുടെ tirur തന്നെ നിങ്ങൾ വേറെ എവിടെയും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു offer നിങ്ങളുടെ ചങ്കളെയും കൂട്ടി നേരെ പോയി മുതലാക്കിക്കോളൂ കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതലാട്ടോ ഈ ഒരു offer സ്റ്റാർട്ട് ചെയ്യല്. അപ്പോൾ എല്ലാവരും പോയിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സർവീസും ഇവിടെ പോയിട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളിവിടുന്ന് ചെയ്ത സർവീസസൊക്കെ നല്ല അടിപൊളി എഫക്റ്റ് ആയിരുന്നു കേട്ടോ. മാത്രമല്ല ഇവരുടെ കസ്റ്റമർ ഡീലിങ്ങും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പോഴേ എല്ലാവരും ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടൊന്ന് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ചങ്കുകൾക്ക് അങ്ങോട്ട് ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ. കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടെറ്റ ബൈ. മാത്രമല്ല ഈ ഒരു നോറാസ് beauty ക്ലിനിക്ക് വരുന്നത് നമ്മളുടെ tirur താഴെപ്പാലം പവൻ ഗോൾഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. ലൊക്കേഷൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.